കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയിൽ ജില്ലയിലെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ അണക്കെട്ടുകളിൽ ഞായറാഴ്ച വൈകിട്ടോടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. idukki അണക്കെട്ടിലേക്കടക്കം ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും വർദ്ധിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായി മഴ തുടർന്നാൽ കൂടുതൽ അണക്കെട്ടുകൾ പരമാവധി സംഭരണശേഷിയിലേക്ക് എത്തും.
സംസ്ഥാനത്താകെ 9 ഡാമുകളിലായിരുന്നു ഞായറാഴ്ച വൈകിട്ടോടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഇതിൽ 4 അണക്കെട്ടുകൾ ഇടുക്കിയിലാണ്. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ അണക്കെട്ടുകൾ ഉൾപ്പെടെ ജില്ലയിലെ എല്ലാ അണക്കെട്ടുകളിലും ജലനിരപ്പ് വർദ്ധിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതാണ് ജലനിരപ്പ് ഉയരാൻ ഇടയാക്കിയിട്ടുള്ളത്. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്തതോടെ idukki അണക്കെട്ടിലേക്കടക്കം ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചു. നിലവിൽ കല്ലാർകുട്ടി, മാട്ടുപ്പെട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. പുഴകളിലും അരുവികളിലും ശക്തമായ വെള്ളമൊഴുക്കാണ് നിലനിൽക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടർന്നാൽ കൂടുതൽ അണക്കെട്ടുകൾ പരമാവധി സംഭരണ ശേഷിയിലേക്കെത്തും. 2 ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെട്ടതാണ് കേരളത്തിലെ മഴ സാഹചര്യം ശക്തമായി നിലനിർത്തുന്നത്. ഇത് കാരണം കൊങ്കൺ മുതൽ വടക്കൻ കേരള തീരം വരെ അറബിക്കടലിൽ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴ തുടരുമെന്നാണ് വ്യക്തമാകുന്നത്. News bureau, Adimali.